നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. വരുന്ന പുതുവർഷം 2026 കേവലം ഒരു പുതുവർഷം മാത്രമല്ല, നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ഗതി എന്നേക്കുമായി തിരുത്തി കുറിക്കാൻ പോകുന്ന ഒരു വിധി നിർണായക വർഷമാണ് വരുന്നത്, നമ്മളെ കാത്തിരിക്കുന്നത്. സ്വപ്നങ്ങളൊക്കെയും യാഥാർത്ഥ്യമാക്കാനും സാമ്പത്തികമായിട്ടുള്ള നിലവിലെ എല്ലാവിധ പ്രതിസന്ധികളെയും കടപുഴക്കി എറിയാനും സാധിക്കുന്ന രാജകീയ സൗഭാഗ്യങ്ങൾ നമുക്ക് വാരിക്കോരി തരാൻ സാധിക്കുന്ന ഒരു വർഷമാണ് വരുന്ന 2026 പുതുവർഷം. പെട്ടെന്നുള്ള ഉയർച്ചയുടെയും അപ്രതീക്ഷിത ഭാഗ്യത്തിൻ്റെയും കാരകനാണ് രാഹു. ഈ വരുന്ന 2026 ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതകരമായ പ്രതിഭാസമായി മാറാൻ പോവുകയാണ് രാഹു മഹാദശ. ഗ്രഹസ്ഥിതിയുടെ ഏറ്റവും ശക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇത് പറയുകയാണെങ്കിൽ ഒരു 5 നക്ഷത്രക്കാർക്ക് 2026 കേവലം ഒരു വർഷമായിരിക്കുകയില്ല. മഹാപ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന, അത്ഭുതകരമായ പല മാറ്റങ്ങൾ സംഭവിക്കുന്ന കോടീശ്വര യോഗത്തിൻ്റെ സുവർണ കാലഘട്ടമാണ് വരാനായി പോകുന്നത്. അപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ 5 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും രാഹുവിൻ്റെ ഈ ഒരു ചലനം 2026 നിങ്ങളുടെ ജീവിതത്തെ ഏതൊക്കെ ഭാവത്തിലാണ് സംഭവിക്കുന്നതെന്നും അതുവഴി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന അപ്രതീക്ഷിത നേട്ടങ്ങൾ എന്തൊക്കെയുമാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വിശദമാക്കാനായി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 2026 മഹാഭാഗ്യം തേടിയെത്തുന്ന 5 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് അശ്വതിയാണ്. രാഹു സഞ്ചരിക്കുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ 10ാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ 2026 കർമ്മസ്ഥാനം, അതായത് നിങ്ങൾ ഇത്രയും കാലം സ്വപ്നം കണ്ട, എന്നാൽ നിങ്ങൾക്ക് ഇതുവരെയും എത്തിപ്പിടിക്കാൻ കഴിയാതെ പോയ അധികാരം, പ്രശസ്തി, അംഗീകാരം, ഇതൊക്കെയും നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷമായിരിക്കും വരുന്ന 2026. കാരണം കർമ്മസ്ഥാനം വളരെ ശോഭനമായിട്ട് തന്നെയാണ് കാണാൻ സാധിച്ചത്. അതേപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഉയർന്ന സ്ഥാനക്കയറ്റം, സ്ഥാനമാന ലബ്ധി, അതേപോലെ ഉദ്യോഗം കാത്തിരിക്കുന്ന അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ നിങ്ങൾക്ക് ഉത്തമ സ്ഥാനം അലങ്കരിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. കൂടാതെ ജോലിയില്ലാതിരുന്ന ആളുകൾക്കാണ് ഏറ്റവും ഭാഗ്യമായ വർഷമാകുന്നത് 2026. നിങ്ങൾ മനസ്സിൽ കണ്ടതിനേക്കാൾ മികച്ച തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. ഇനി സാമ്പത്തികപരമായി നോക്കുമ്പോൾ ധനപരമായ എല്ലാവിധ തടസ്സങ്ങളും നീങ്ങി തൊഴിൽ രംഗത്ത് നിങ്ങൾക്കൊരു അധികാരി ആയിട്ട് വിലസുവാൻ, അങ്ങനെ വേണമെങ്കിൽ പറയാം, അധികാര സ്ഥാനം വന്നു ചേരാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്.
2026 വർഷം മുഴുവൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിറഞ്ഞു തന്നെയിരിക്കും. അത്രയ്ക്ക് ഭാഗ്യവർഷമായിരിക്കും. നിങ്ങൾ വേറെ ഒന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ട. 2026-ൽ എൻ്റെ കയ്യിലൊന്നുമില്ലേ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരേണ്ടി വരില്ല. കൈ നിറയെ ധനം, മനസ്സ് നിറയെ സന്തോഷം, ജീവിതത്തിൽ സമാധാനം, അങ്ങനെ ഒരു വളരെ ഭാഗ്യവർഷമാണ്. ഒരുപാട് പ്രതിഭാസങ്ങൾ നടക്കുന്ന, ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്ന 2026 അശ്വതി നക്ഷത്രക്കാർക്ക്. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് 2026 ലക്ഷ്മി ദേവിയുടെ പൂർണ്ണ കടാക്ഷം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ രാഹു 11-ാം ഭാവത്തിലാണ് സ്ഥാനചലനം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാഭസ്ഥാനത്താണ്. സകല ഗ്രഹങ്ങളിലെയും വെച്ച് ഏറ്റവും വലിയ മഹത്തായ ധനയോഗം രോഹിണി നക്ഷത്രക്കാർക്ക് 2026-ൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളെ സമ്പന്നരാക്കുന്ന യോഗമാണിത്. പണം ഒഴുകിയെത്തുന്ന വഴികൾ തടസ്സപ്പെട്ടു പോയിട്ടുള്ളതൊക്കെയും തുറക്കപ്പെടുന്നതാണ്. നിലവിൽ ഏത് രീതിയിലൂടെയാണ് നിങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നത് അതിന് ഇരട്ടി, അതായത് പതിന്മടങ്ങ് വർദ്ധിക്കുന്ന സമയമാണ്. ഓഹരി, കമ്പോളം, അതേപോലെ ചിട്ടി, ബാങ്കിങ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും അപ്രതീക്ഷിതമായി വലിയ ധനലാഭം വന്നു ചേരുന്നതാണ്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ലക്ഷ്മി കടാക്ഷമാണ് ഇവരെ കോടീശ്വരരാക്കി മാറ്റുന്നത്. അപ്പോൾ 2026 ലക്ഷ്മി ദേവി പൂർണ്ണമായി നിങ്ങളിൽ അനുഗ്രഹം ചൊരിയുന്ന ഒരു വർഷമായിരിക്കും. മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് തിരുവാതിരയാണ്. ബുദ്ധിശക്തിയുടെ പൊൻപ്രഭാകാലമായിരിക്കും 2026 തിരുവാതിര നക്ഷത്രക്കാർക്ക്. പൂർവ്വ പുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധി അസാമാന്യമായി ഉണരുകയും ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ പൊന്നായി മാറും എന്നതാണ് ഇവിടെ കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ബിസിനസ്സിൽ നിങ്ങൾ എടുക്കുന്ന പുതിയതും മറ്റുമായ അപകടകരമായി എന്ന് തോന്നുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. എന്നാൽ ചോദിക്കും, ഇവിടെ ഏത് കാര്യം ചെയ്താലും പൊന്നാകുമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾ തൊടുന്നതൊക്കെയും പൊന്നായി മാറും. പക്ഷേ ഇരട്ടി പണം ഉണ്ടാക്കണം, അതിന് എളുപ്പ വഴി തേടി ഉള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്, ചില ആളുകൾ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള എളുപ്പപ്പണിക്കൊന്നും പോകാതിരിക്കുക. നേരായ വഴിയിലൂടെ ധനം സമ്പാദിച്ചാൽ വളരെ കേമമാകുന്ന ഒരു വർഷമായിരിക്കും. വൻ ലാഭം നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും. അതേപോലെ എഴുത്ത്, കല, പ്രഭാഷണം തുടങ്ങിയ ചില ക്രിയേറ്റീവ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ ഒരു പ്രശസ്തിയുടെ കൊടുമുടിയിലെത്താൻ സാധിക്കുന്ന വർഷമായിരിക്കും വരുന്ന 2026. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്രോതസ്സുകളിൽ നിന്ന് പോലും പണം ഒഴുകി നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. കുടുംബത്തിലും അതേപോലെ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഒരു വർഷമായിരിക്കും പുതുവർഷം 2026. പൂയം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ധൈര്യത്തിന്റെ ഭാവമായ മൂന്നാം ഭാവത്തിലൂടെയായിരിക്കും രാഹു സഞ്ചരിക്കുന്നത്. അത് നിങ്ങളുടെ ആത്മവിശ്വാസം ഒരു പതിന്മടങ്ങ് വർദ്ധിക്കുന്ന സമയത്തിലായിരിക്കും നാന്ദി കുറിക്കുന്നത്. തുടങ്ങാൻ ആഗ്രഹിച്ച സംരംഭങ്ങളൊക്കെയും ഭയമില്ലാതെ തുടങ്ങാനും അതിനെ വൻ വിജയത്തിലേക്ക് എത്തിക്കാനും സാധിക്കുന്നതാണ്. കുടുംബാംഗങ്ങൾക്കിടയിലായാലും സാമൂഹിക രംഗത്തായാലും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പരിവേഷം കിട്ടുന്ന ഒരു വർഷമാണ് പൂയം നക്ഷത്രക്കാർക്ക് 2026.
ആശയവിനിമയ രംഗത്തും അതേപോലെ സോഷ്യൽ മീഡിയയിലുള്ള നിങ്ങളുടെ ഇടപെടലും ഒരു വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. അപ്പം സോഷ്യൽ മീഡിയ വഴി ധനമുണ്ടാക്കുന്നവരാകട്ടെ, അല്ലെങ്കിൽ ഒരു പൊതു പബ്ലിക്കായിട്ട് പല കാര്യങ്ങൾ ചെയ്ത് സിനിമ അങ്ങനെ പല ഫീൽഡുകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പൂയ നക്ഷത്രക്കാരാണ് നിങ്ങൾക്ക് ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷത്തിലേക്ക് ഉയരാൻ ധനം കൊണ്ടായാലും അല്ലാതെ മനുഷ്യരുടെ മനസ്സിലേക്ക് ഒരിടം പിടിക്കാനായാലും സാധിക്കുന്നതാണ്. സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ സമ്പത്തിൻ്റെ കൊടുമുടി കയറാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും വരുന്ന 2026. അടുത്ത അഞ്ചാമത്തെ നക്ഷത്രമായി വരുന്നത് അത്തമാണ്. ഒൻപതാം ഭാവത്തിലെ രാഹു സഞ്ചാരം നടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ വാതിൽ പൂർണ്ണമായും തുറന്നു തരുന്നതാണ്. നിങ്ങൾ തൊടുന്നതൊക്കെ പൊന്നാക്കി മാറ്റുന്ന അതിഭയങ്കരമായ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ സുവർണ അവസരം വന്നു ചേരുന്ന ഒരു വർഷമാണ്. പിതാവിൽ നിന്നോ അല്ലെങ്കിൽ ഗുരുസ്ഥാനീയരായ വ്യക്തികളിൽ നിന്നോ വലിയ സഹായങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പാരമ്പര്യമായി നിങ്ങൾക്ക് കിട്ടേണ്ടതായ ധനം, ഭൂമി എന്നിവയൊക്കെ നിങ്ങൾക്ക് ഒരു സ്വന്തമായി വരുന്ന സമയം കൂടിയാണ്. നിലവിൽ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ തർക്കങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് കിട്ടേണ്ട മുതലുകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ ഇവിടെ രാഹുവിൻ്റെ ഒരു സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ അവിശ്വസനീയമായ ഒരു വർഷമായി മാറും 2026. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധ്യമാകുകയില്ല ഞാൻ ഈ ഒരു ഭാഗ്യ ഉയരത്തിൽ എത്തിയോ എന്നത്. അത്രയ്ക്ക് നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്ന ഒരു ഉയർച്ചയും മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ചില പരിഹാരങ്ങൾ കൂടി പറഞ്ഞു തരാം. അതായത് ഈ സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് തേടി എത്തുമെങ്കിൽ പോലും ഇരട്ടി ഗുണഫലമായി നിങ്ങളിലേക്ക് എത്തേണ്ടതാണെങ്കിൽ അതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. കഠിനാധ്വാനം ചെയ്യുക. അതായത് നമ്മൾ അലസത കൈവെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്യേണ്ടതാണെങ്കിൽ മാത്രമേ ഭാഗ്യം, അതായത് ഒന്ന് മനസ്സിലാക്കുക, ഭാഗ്യം എപ്പോഴും കഠിനാധ്വാനികളുടെ കൂടെ മാത്രമേ നിലനിൽക്കൂ. അപ്പോൾ കഠിനമായി അധ്വാനിക്കുക, അപ്പോൾ ഭാഗ്യത്തിൻ്റെ കടാക്ഷം ഉണ്ടാകും. കൂടാതെ എല്ലാ ശനിയാഴ്ചകളിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനും അവിടെ നീരാഞ്ജനം വഴിപാടായി സമർപ്പിക്കാനും ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സാധുക്കളായ ആളുകൾക്ക് അന്നദാനം നൽകുന്നതും രാഹുപ്രീതിക്ക് വളരെ ശ്രേഷ്ഠമായ ഒരു മാർഗമാകുന്നു. അപ്പോൾ ഈ ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കാനായി നിങ്ങൾ നല്ല രീതിയിലുള്ള പ്രയത്നങ്ങളൊക്കെ കാഴ്ചവെച്ച് ധൈര്യമായി മുന്നോട്ട് പോകൂ. 2026 ഒരു ചരിത്രം കുറിക്കുന്ന വർഷമായി ഏവർക്കും വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.